മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിയും തിളങ്ങിയ ചടങ്ങ്. പ്രൊഡക്ഷനിൽ മാത്രമല്ല, ഇടയ്ക്ക് ചില സിനിമകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. സിനിമയെന്ന സ്വപ്നവുമായി മദ്രാസിലേക്ക് പോയതും മഹാരഥന്മാരിൽ പ്രമുഖരെ പരിചയപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം തുറന്നുപറഞ്ഞിരുന്നു. അത്ര എളുപ്പമായിരുന്നില്ല ഈ യാത്ര. സുകുമാരന്റെ കൂടെ ചേര്ന്നപ്പോഴായിരുന്നു ജീവിതം മാറിമറിഞ്ഞത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി ജീവിത വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട് സിദ്ധു. ഇപ്പോഴിതാ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പെൺമക്കളില്ലായിരുന്നു ഞങ്ങൾക്ക്. മൂത്തമകനായ അരുണ് എന്ന കണ്ണന് വിവാഹിതനായതിന്റെ വിശേഷങ്ങളായിരുന്നു അദ്ദേഹം പങ്കുവെച്ചത്. തിരുവനന്തപുരത്തെ കല്യാണത്തിലും ഗുരുവായൂരിലെ റിസപ്ഷനുമായി നിരവധി പേരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളിലും മല്ലിക സുകുമാരന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നും അദ്ദേഹം കുറിച്ചിരുന്നു. പൂർണിമയ്ക്കൊപ്പമായാണ് മല്ലിക റിസപ്ഷന് എത്തിയത്. പൃഥ്വിയും ഇന്ദ്രജിത്തുമായി അത്രയേറെ അടുപ്പമുണ്ട് സിദ്ധുവിന്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് കണ്ണനെ അനുഗ്രഹിക്കാനായി പൃഥ്വിരാജ് എത്തിയിരുന്നു. സുപ്രിയയും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലേ തന്നെ കണ്ണന് രാജുവിനെ അറിയാമായിരുന്നു. ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നവരാണ് ഞങ്ങളെല്ലാം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മമ്മൂട്ടി, മോഹന്ലാൽ, ദിലീപ്, ഗോകുലം ഗോപാലന്, ജയസൂര്യ, ആന്റണി പെരുമ്പാവൂര്, ജീത്തു ജോസഫ്, കുഞ്ചന് തുടങ്ങിയവരെല്ലാം റിസപ്ഷനിൽ പങ്കെടുത്തിരുന്നു. ഇവരുടെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആദി, ദൃശ്യം തുടങ്ങിയ സിനിമകളിൽ കണ്ണന് അഭിനയിച്ചിട്ടുണ്ടെന്നും സിദ്ധു കുറിച്ചിരുന്നു.